കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിലും കാറ്റിലും കണ്ണൂർ ജില്ലയിലെ മലയോര പഞ്ചായത്തുകളിൽ വലിയ തോതിലുള്ള നാശനഷ്ടമാണ് ഉണ്ടായത്. 68 വർഷങ്ങൾക്ക് ശേഷമാണ് ചിറ്റാരിപ്പറമ്പിൽ രൂക്ഷമായ വെള്ളപ്പൊക്കമുണ്ടായത്. ഒരു റിപ്പോർട്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിലും ശക്തമായി വീശിയടിച്ച കാറ്റിലും കണ്ണൂർ ജില്ലയിൽ വലിയ തോതിലുള്ള നാശനഷ്ടമാണ് ഉണ്ടായത്. നിരവധി വീടുകൾ തകർന്നു, മരങ്ങൾ കടപുഴകി, പാലങ്ങൾ ഒലിച്ചുപോയി. കോളയാട്, ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തുകളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ദുരിതം കൂടുതൽ അനുഭവപ്പെട്ടത്.
എല്ലാം പോയി, ഒന്നുമില്ല. വീട്ടിന്റെ രേഖകൾ വരെ ഇല്ല, എല്ലാം അൾമാറയിൽ വെച്ച്. ഞാൻ എന്റെ ഞങ്ങൾ അപ്പോഴേക്ക് കുറേ ആണുങ്ങൾ വന്ന് ഞങ്ങളെ കയ്യും പിടിച്ച് കഴിയുമ്പോൾ ഇത്രക്ക് വെള്ളം.
ബിൽഡിങ്ങിന്റെ അകത്ത് വെള്ളം കയറുകയും ബിൽഡിങ് ഇരുന്ന് പോവുകയും ഞാനതിനകത്ത് തെറിച്ച് പുറത്തേക്ക് വീഴുകയും ചെയ്തത്, പരിക്ക് പറ്റുകയും ചെയ്തത്. നേരത്തെ ഞാൻ ഉറങ്ങിയില്ലായിരുന്നു, അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അതിന്റെ അകത്ത് തന്നെ കടന്ന് മരിക്കുമായിരുന്നു.
കോളയാട് പെരുവ പ്രദേശത്ത് നിന്ന് ഉരുൾപൊട്ടലിനെ തുടർന്ന് മലവെള്ളപ്പാച്ചിലിൽ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ കണ്ണവം ടൗൺ പൂർണ്ണമായും മുങ്ങി. വെള്ളം കയറി നശിച്ച വീട്ടുപകരണങ്ങളും മറ്റും പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ഓരോ കുടുംബാംഗങ്ങളും.
കണ്ണവം ടൗണിൽ വെള്ളം കയറിയിട്ട് ടൗണിൽ പാലത്തിന്റെ, പഴയ പാലത്തിന്റെ കണ്ണടഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ടാണ് വെള്ളം വന്നത്. ഇവിടുന്ന് ഈ വീട്ടിന്റെ നേരെ ബാക്കിലും പുഴ തന്നെയാണ്. അവിടുത്തെ മതിലും എല്ലാം ഇടിഞ്ഞ് പിന്നെ അവിടെ നമ്മൾ ബെൽറ്റെല്ലാം ഇട്ടിട്ട് വാർന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടേ ഉള്ളൂ, വീട്ടിൽ കൂടിയിട്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഇങ്ങോട്ടുള്ള വെള്ളത്തിന്റെ പ്രഷർ കൊണ്ട് ഈ മതിലും അങ്ങോട്ടേക്ക് ഇടിഞ്ഞു. കുറച്ച് കൃഷിയെല്ലാം ഉണ്ടായിരുന്നു, കുറച്ച് അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. കുറേ മുറ്റത്ത് എന്തൊക്കെയുള്ളത് ഒന്നുമില്ല, എല്ലാം അടിച്ച് തുടച്ച് എല്ലാം അങ്ങോട്ടേക്ക് പോയി പോയോണ്ട്.
രാത്രി ഒരു 3 മണിയോടുകൂടിയാണ് നമുക്ക് വിവരം കിട്ടിയത് ഇങ്ങനെ വെള്ളം കയറിയിട്ടുണ്ട്. ആ സമയത്ത് വന്നപ്പോഴോ ആ പാലത്തിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കടക്കാൻ പറ്റുന്നില്ല. ഒരാൾ പൊക്കത്തിൽ വെള്ളം വന്നു. അപ്പോൾ നമ്മളെല്ലാം അവിടെയുള്ള ആൾക്കാരെല്ലാം അവിടെയും ഇപ്പുറത്തുള്ള ആൾക്കാർ ഇപ്പുറം ആ ഒരു ഘട്ടത്തിലായി. കുറച്ച് കഴിഞ്ഞപ്പോൾ വലിയൊരു ശബ്ദത്തോടു കൂടി ഈ പാലത്തിന്റെ കൈവരി തകരുന്നതും അവിടെ ഒരു കട തകർന്ന് വീഴുന്നതൊക്കെ ഒച്ച കേട്ട്.
68 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു വെള്ളപ്പൊക്കം പ്രദേശത്തുണ്ടാകുന്നത്. നാശനഷ്ടത്തിന്റെ കണക്കുകൾ തിട്ടപ്പെടുത്തി വരുന്നതേ ഉള്ളൂ എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ പറഞ്ഞു.
ഏകദേശം പഞ്ചായത്തിലുള്ള 214 വീടുകളിൽ വെള്ളം കയറുകയുണ്ടായി. ഒന്നാം വാർഡ് മുതൽ 9-ാം വാർഡ് വരെ പൂർണ്ണമായിട്ടും വെള്ളം പുഴയുടെ അരികിലുള്ള വാർഡുകളിലെല്ലാം തന്നെ വീടുകളിൽ വെള്ളം കയറുകയുണ്ടായി. 68 വർഷത്തിന് ശേഷമാണ്, മുമ്പ് ഉണ്ടായതാണ് ഇതുപോലെയുള്ള ഒരു പ്രളയം. അതിനുശേഷമാണ് ഇത്രമാത്രം ഒരു വലിയ രീതിയിലേക്കുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. ഭീകരമായ രീതിയിലാണ് എല്ലാ മേഖലയിലും ഇതിന്റെ ആഘാതം ഉണ്ടായിട്ടുള്ളത്. കോളയാട് പഞ്ചായത്തിനെയും ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന നാറാണത്ത് പാലവും അതുപോലെ തന്നെ ഇതുപോലെ തന്നെ പുഴയെടുക്കുന്ന നിലയുണ്ടായത്. കുത്തൊഴുക്കിൽ ഒലിച്ചുപോയി.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 16 കോടിയുടെ കൃഷിനാശമാണ് ജില്ലയിലുണ്ടായത്. 1415.32 ഹെക്ടർ സ്ഥലത്തെ കൃഷി നശിച്ചതായി കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കനത്ത മഴ തുടരുമ്പോഴും ആധിയിൽ കഴിയുന്ന ഒട്ടേറെ കുടുംബങ്ങൾ ജില്ലയുടെ പല ഭാഗത്തുമുണ്ട്. കണ്ണൂർ കണ്ണവത്ത് നിന്ന് ക്യാമറാമാൻ KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan news.